സിജി പൊന്നാനി താലൂക്ക് ചാപ്റ്റർ ഡാസ്ലിംഗ് വൈബ് പൊന്നാനി എംഐ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
പുതിയ കാലത്തെ വിദ്യാഭ്യാസവും ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനും മൂല്യാധിഷ്ഠിത നൈപുണ്യാത്മക പഠന സമ്പ്രദായത്തിന് ഊന്നൽ നൽകി സിവിൽ സർവീസ് പോലുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രേരണ നൽകുന്നതിനുമായി തെരഞ്ഞെടുക്കപ്പെട്ട 80-ൽ പരം വിദ്യാർത്ഥികൾക്ക് Centre for Information and Guidance ഇന്ത്യയും സിജി പൊന്നാനി താലൂക്ക് ചാപ്റ്ററും സംയുക്തമായി ഡിസംബർ ഡാസ്ലിംഗ് വൈബ് എന്ന പരിശീലന പരിപാടി എംഐ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്വയം തിരിച്ചറിയാനും ലക്ഷ്യബോധത്തോടെ കരിയറും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാനും സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരായി മാറാനും പുതിയ ലോകത്ത് ലഭ്യമാകേണ്ട അനുഭവാത്മക പഠനരീതിയുടെ നേരറിവിനായി കുട്ടികൾ ക്യാമ്പ് ആസ്വദിച്ചു. എംഐ സഭാ സെക്രട്ടറി എ എം അബ്ദുസമദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പെൺകുട്ടികളെ, പ്രത്യേകിച്ച് നമ്മളെ ഈ കോസ്റ്റൽ ഏരിയയിലെ പെൺകുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരിക. ഗവൺമെൻറ് ഉദ്യോഗസ്ഥരിൽ വളരെ കുറവ് കുട്ടികളെ ഇപ്പം നമ്മളുള്ളൂ, കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. അതിനെ മാറ്റിയെടുത്തുകൊണ്ട് നല്ലൊരു പ്രോഗ്രസ് ഉണ്ടാക്കണം എന്ന നിലക്കാണ് ഞങ്ങൾ ഈ പരിപാടിയിൽ മുന്നോട്ട് പോകുന്നത്. നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത് നമ്മളെ സ്കൂളിലെ കുട്ടികളായിരുന്നു. നജീബ് കാന്തപുരം എംഎൽഎ അനുമോദിക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മളെ കുട്ടികളെ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടൊപ്പം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന നാമത്തിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കൌൺസിലർ സൗദാബി മുഖ്യാതിഥിയായി പങ്കെടുത്തു. സിജി പൊന്നാനി ചാപ്റ്റർ പ്രസിഡന്റ് കമാലുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് പൊന്നാനി, P P Shamsu master, T K Abdurahman, K Salih, K M Abdurahman, T K Zakariya തുടങ്ങിയവർ സംബന്ധിച്ചു. ഡോക്ടർ ജേഫർ അലി ആലിച്ചത്ത്, മുഹമ്മദ് റാഫി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ബിഎഡ് ട്രെയിനികളായ നജിമ, സോഫിയ മോൾ, സജീന, കമറുന്നീസ, ദിൽന പർവീൻ തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്ക് മെന്ററായി. താലൂക്ക് ചാപ്റ്റർ ജനറൽ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ അൽ ഷാമ സ്വാഗതവും കെ വി ഉസ്മാൻ നന്ദിയും പറഞ്ഞു.
കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് എല്ലാ മിഡിൽ ഈസ്റ്റ് സെക്ടറുകളിലേക്കും ഓൺലൈൻ നിരക്കുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ.
Explore the world with ease. Top 10 Travel and Tours, your gateway to breathtaking destinations.
Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top 10 Travel and Tours, the Wings of Trust.